കേരളത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതവുമായ സർവാഭീഷ്ട വരദായിനിയായ ശ്രീ ജഗദംബ കുടികൊള്ളുന്ന പുണ്യപുരാതന ക്ഷേത്രത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. കൊയിലാണ്ടി കോഴിക്കോട് ദേശീയപാതയിൽ കോഴിക്കോട് നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം 22 കിലോമീറ്റർ അകലെയായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് പൊയിൽകാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം. പൊയിൽക്കാവ് കവലയോട് ചേർന്നുള്ള റെയിൽവേ ഗേറ്റ് കടക്കുമ്പോൾ തന്നെ തച്ചോളി ഒതേനനാൽ പ്രതിഷ്ഠിതമായെന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കിഴക്കേക്കാവ് എന്നറിയപ്പെടുന്ന ഭദ്രകാളി ദേവി ക്ഷേത്രം കാണാം. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മലബാറിലെ ഏതാനും ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ശ്രീ പൊയിൽക്കാവ് ദുർഗാദേവി ക്ഷേത്രം. 9 തറവാട്ടുകാരടങ്ങുന്ന ഒരു ട്രസ്റ്റിന് കീഴിലാണ് ഈ ക്ഷേത്രം. പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ബ്രഹ്മചര്യത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന അപൂർവം അയ്യപ്പ പ്രതിഷ്ഠകളിലൊന്നാണ് കിഴക്കേക്കാവിലെ അമ്മയുടെ ശ്രീകോവിലിന് തൊട്ട് വലതുവശത്തായി കുടികൊള്ളുന്ന ശ്രീ അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. പ്രകാശമാനമായ ആഭരണം കർണത്തിൽ അണിഞ്ഞവൻ ഘണ്ടാകർണൻ. അമ്മയുടെ സഹോദര സങ്കല്പത്തിലാണ് ഇവിടെ ദേവൻ കുടികൊള്ളുന്നത്. അമ്മയ്ക്ക് അനുഭവപ്പെടുന്ന പ്രത്യക്ഷവും പരോക്ഷവുമായ എല്ലാ വിഷമതകളിൽ നിന്നുള്ള സംരക്ഷകനായി ശ്രീലകത്ത് തെക്കുവശത്ത് കുടികൊള്ളുന്നു. അറിഞ്ഞോ അറിയാതെയോ ഉള്ള കാരണത്താൽ അനുഭവപ്പെടുന്ന ആദിവ്യാധികളിൽ നിന്ന് രക്ഷ നേടാൻ ദേവന് പന്തം, മലർനിവേദ്യം എന്നിവയെല്ലാമാണ് പ്രധാന വഴിപാടുകൾ. മഹിഷാസുരവധാനന്തരമുള്ള ജഗദംബയുടെ പ്രസന്ന മനോഭാവത്തോടെയുള്ള അവസ്ഥയിലാണ് സർവാനുഗ്രഹദായികയായ കിഴക്കേക്കാവിലെ അമ്മയുടെ പ്രതിഷ്ഠ. ശ്രീലകത്തിന് മുൻവശത്തുള്ള ഗോപുരം ശ്രീലകത്തേക്കാൾ ഉയർന്നു നിൽക്കുന്ന അത്യപൂർവ ക്ഷേത്രമാണ് ശ്രീ പൊയിൽക്കാവ് ഭദ്രകാളി ദേവി ക്ഷേത്രം. മഹിഷാസുരവധാനന്തരമുള്ള ജഗദംബയുടെ ചൈതന്യം മുഴുവൻ ശ്രീലകത്തേക്ക് ആവാഹിച്ചപ്പോൾ ആ ശക്തിവിശേഷം താങ്ങാനാവാത്തതിനെ തുടർന്ന് ദേവീ ചൈതന്യം ഒരു പരിധിവരെ താങ്ങി നിൽക്കത്തക്ക വിധം ശ്രീകോവിലിനേക്കാൾ ഉയരത്തിൽ മുൻവശത്തായി ഒരു മണിമണ്ഡപം നിർമ്മിച്ചു. ഇതിനെ താങ്ങി നിർത്തുന്നതിന് അത്യപൂർവ ശില്പ സവിശേഷതയോടെയുള്ള 4 മണി തൂണുകളും 12 ശക്തി സ്തംഭങ്ങളടക്കം 8 സ്തംഭങ്ങളാണ് മണിമണ്ഡപത്തിന്റെ സവിശേഷത. ഈ ശില്പചാരുതി അനന്യമഹത്വം ഉദ്ഘോഷിക്കുന്നു എന്നാണ് വിശ്വാസം.
ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതമായ 108 ദുർഗാലയങ്ങളിലൊന്നാണ് ശ്രീ പൊയിൽക്കാവ് വനദുർഗാദേവി ക്ഷേത്രം. ഭാർഗവരാമൻ മഴുവെറിഞ്ഞ് പശ്ചിമ സമുദ്ര തീരത്ത് നിന്ന് വീണ്ടെടുത്ത കരപ്രദേശമായ കേരളത്തെ കടലാക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുവാൻ അദ്ദേഹം തന്നെ പശ്ചിമ സമുദ്ര തീരത്ത് 108 ശിവാലയങ്ങളും 108 ദുർഗാലയങ്ങളും പ്രതിഷ്ഠിച്ചു. ഈ പ്രദേശത്തെ പ്രതികൂല പരിതസ്ഥിതികളിൽ നിന്നും സംരക്ഷിക്കുന്ന ദേവിമാരാണ് ജ്യേഷ്ഠ കനിഷ്ഠ സഹോദരീ സങ്കല്പത്തിലുള്ള പടിഞ്ഞാറേക്കാവിലമ്മയും കിഴക്കേക്കാവിലമ്മയും.
ഭക്തജനങ്ങളെ, കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകിച്ച് വടക്കേ മലബാറിൽ അറിയപ്പെടുന്ന 108 ദുർഗാലയങ്ങളിലൊന്നായ ശ്രീ പൊൽക്കാവ് വനദുർഗാദേവി ക്ഷേത്രം 12ഓളം ഏക്കറയോളം വനനിബിഡമായ ആ സ്ഥലത്ത് കുടികൊള്ളുന്ന ആ ദേവി ദർശിക്കാൻ വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല സാധാരണ ദിവസങ്ങളിൽ പോലും ധാരാളം ഭക്തന്മാർ എത്തിച്ചേരുന്ന ആ ശാന്തസ്വരൂപിണിയായ ആ അമ്മയെ കടാക്ഷം ഏറ്റുവാങ്ങാൻ ധാരാളം ഭക്തന്മാർ ഇവിടെ വരാറുണ്ട്. വിശേഷ ദിവസങ്ങളിലായ ഒന്ന് പുൽക്കാവിലെ ഉത്സവം. ഈ ഉത്സവത്തിൻ്റെ ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ് ആറാട്ട്. ആ ആറാട്ട് നടക്കുന്നത് കടപ്പുറം വെച്ചാണ്. ആ സമുദ്രതീരത്തുള്ള ആ ആറാട്ടോടുകൂടി ക്ഷേത്രമുറ്റത്ത് എത്തിച്ചേരുന്ന വാദ്യമേളത്തോടുകൂടി ഇവിടുത്തെ കൊടിയിറക്കം അവസാനിക്കുകയാണ്. തുടർന്ന് കിഴക്കേക്കാവ്, ഇതിൻ്റെ വേറൊരു ക്ഷേത്രമായ പുൽക്കാവിലെ വനദുർഗ ക്ഷേത്രത്തോടനുബന്ധിച്ച് പുൽക്കാവിലെ ഭദ്രകാളി ക്ഷേത്രം, ആ ഭദ്രകാളി ക്ഷേത്രത്തിലും ഇതേ രീതിയിലുള്ള ആഘോഷങ്ങളും ഒക്കെ നടത്താറുണ്ട്. അവിടെയാണ് ഈ കോമരസ്ഥാനങ്ങളും ഈ കൂടുതൽ വെടിക്കെട്ടുകളും ആഘോഷങ്ങളും വരവുകളും ഒക്കെ അവിടെയാണ് നടത്തപ്പെടാറുള്ളത്. ആ ഏറ്റവും വലിയ വിഷയം എന്താ വെച്ചാൽ ഈ അവസാന ദിവസം വെളിച്ചാങ്കാലത്ത് രുദ്രക്കോലം എന്ന ആ ഒരു വിഷയത്തോടുകൂടി അവിടെ ഉത്സവം സമാപിക്കുകയാണ്. പിറ്റേ ദിവസം ഗുരുതിയോടുകൂടി ഉത്സവത്തിൻ്റെ എല്ലാ മഹത് കർമ്മങ്ങളും അവസാനിക്കുകയാണ്. ഇവിടുത്തെ പ്രധാന തന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടാണ്. വനദുർഗ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൻ്റെ മുൻഭാഗം പടിഞ്ഞാറോട്ട് മുഖമായിട്ട് കിഴക്കേക്കാവിലെ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ മുഖം കിഴക്കോട്ടും തിരിഞ്ഞുള്ള ആ രൂപത്തിലാണ് പൂർവികന്മാരും പണ്ടുള്ളവരും ഒക്കെ ചെയ്ത് ആചരിച്ചു വരുന്ന ഒരു വിഷയം. ഉത്സവത്തിലെ ക്ഷേത്രം 7 ദിവസത്തെ ഉത്സവമായിട്ടാണ് കൊണ്ടാടാറ്. തലേ ദിവസം ശുദ്ധി ക്രിയാദികളോടുകൂടി 7 ദിവസത്തെ ഉത്സവം കൊണ്ടാടുന്നുണ്ട്. ദിവസം 1-ാം തീയതി മുതൽ ഇവിടെ ഉത്സവം തുടങ്ങുക. 7 ദിവസം. അതിൻ്റെ തലേ ദിവസം ശുദ്ധി, പിറ്റേ ദിവസം കൊടിയേറ്റം, വൈകുന്നേരം കൊടിയേറ്റത്തോടുകൂടി 7 ദിവസത്തെ ആ ഒരു മഹോത്സവം 2 ക്ഷേത്രങ്ങളിലും ഒരുപോലെ ആചരിച്ചു വരുന്ന ഒരു വിഷയമാണ്. മീനൊന്നിന് ഉപദേവനായിട്ട് ഈ വനദുർഗാ ക്ഷേത്രത്തിൽ ഗണപതിയും കിഴക്കേക്കാവിലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ അയ്യപ്പൻ്റെ ഉപദേവനായിട്ടും കാണുന്നു. അതിൻ്റെ തൊട്ട് തെക്ക് ഭാഗമായിട്ട് ഘണ്ടാകർണൻ എന്ന് പറഞ്ഞ ആ ഒരു ശൈവ രൂപത്തിൽ കാണുന്ന ഒരു തറയുണ്ട്. അവിടെയും നിത്യേന പന്തം കൊളുത്തി അവിടെ പൂജാ നിവേദ്യം നിത്യേന ചെയ്തു വരുന്ന ഒരു വിഷയമുണ്ട്. ക്ഷേത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും അനുഗ്രഹവും ആശീർവാദങ്ങളും ഉണ്ടാവട്ടെ എന്ന് ദേവീനാമത്തിൽ കടാക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിനിയുമാണ് പടിഞ്ഞാറേക്കാവിലമ്മ. സർവാഭീഷ്ടദായിനിയുടെ അവസ്ഥയിലാണ് അമ്മയുടെ സങ്കല്പം. പൊയിൽക്കാവ് കവലയോട് ചേർന്നുള്ള റെയിൽവേ ഗേറ്റും കടന്ന് അല്പം മുമ്പോട്ട് ചെന്നാൽ പൊയിൽക്കാവ് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം കാണാം. ഇവിടെ നിന്ന് ഏകദേശം 200 മീറ്റർ മാറിയാണ് പരശുരാമനാൽ പ്രതിഷ്ഠിതമായ പൊയിൽക്കാവ് ശ്രീ വനദുർഗാ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറ് അറബിക്കടലിന് അഭിമുഖമായാണ് ദേവിയുടെ പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം. കൂടാതെ കടൽത്തീരത്ത് വെച്ചാണ് ദേവിയുടെ കുളിച്ചാറാട്ടം നടത്തി വരാറുള്ളത്. നിബിഡമായ ഹരിതഭംഗി കൊണ്ട് അനുഗ്രഹീതമായ ഈ കാവിന്റെ പേര് തന്നെയാണ് സ്ഥലനാമവും. ഉഗ്രമൂർത്തിയായ പൊയിൽ ഭഗവതിയുടെ കാവായതിനാലാണ് ഇവിടം പൊയിൽക്കാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്.
13 ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന കാവിന് നടുക്ക് ഒരു ക്ഷേത്രം. അവിടെ സർവാഭീഷ്ട വരദായിനിയായ ഒരു ദേവി കുടികൊള്ളുന്നു. ഏയിലമ്പാല, കാഞ്ഞിരമരം, കരിമരം, തൃക്കടമ്പ് തുടങ്ങി പേര് അറിയുന്നതും അറിയാത്തതുമായ നിരവധി വൃക്ഷങ്ങൾ ക്ഷേത്രത്തിനു ചുറ്റും പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു. അപൂർവ വൃക്ഷങ്ങളുടെ മുകളിൽ അവയുടെ പേരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് ഇരുവശങ്ങളിലും കാവ് തന്നെയാണ് ഉള്ളത്. നാഗകോപത്തിൽ നിന്നും മോചിതരായി തനിക്കും തലമുറകൾക്കും നാഗപ്രീതി നേടി സർവ ഐശ്വര്യവും സിദ്ധിക്കുവാൻ ഭക്തർ നാഗാരാധന നടത്തി വരാറുണ്ട്. നാഗരാജാവ്, നാഗമാതാവ്, നാഗയക്ഷി സങ്കല്പത്തിലുള്ളതാണ് പൊയിൽക്കാവ് ശ്രീ വനദുർഗാ ദേവി ക്ഷേത്രത്തിലെ നാഗപ്രതിഷ്ഠ. നാളികേരാഭിഷേകം, സർപ്പബലി, ഒറ്റ, നൂറുംപാലും എന്നിവയാണ് നാഗദൈവങ്ങളുടെ പ്രധാന വഴിപാടുകൾ. ജനുവരി 31-ന് നാഗപ്രതിഷ്ഠാ ദിനവും മീനം 4-ാം തീയതി ഉത്സവത്തോടനുബന്ധിച്ച് നാഗത്തിന് കൊടുക്കലും നടത്തിവരാറുണ്ട്. വനദുർഗാ ദേവി ക്ഷേത്രത്തിൽ പടിഞ്ഞാറ് വശത്തായി ബ്രഹ്മരക്ഷസിന്റെ സങ്കല്പമുണ്ട്. സകല ആപത്തുകളിൽ നിന്നും സ്വയം രക്ഷ നേടിക്കൊണ്ട് ഭക്തജനങ്ങളെ സംരക്ഷിച്ചും കൊണ്ടുള്ള ദേവതാ സങ്കല്പമാണ് ബ്രഹ്മരക്ഷസ്. പ്രധാന വഴിപാട് പാൽപ്പായസമാണ്. ക്ഷേത്ര മഹോത്സവം മീനം 1 മുതൽ 5 വരെയാണ്. നവരാത്രി ഈ ക്ഷേത്രത്തിൽ വിപുലമായി ആഘോഷിച്ചു വരാറുണ്ട്. മീനം 1 മുതൽ ധനു 13 വരെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടും സർവാഭീഷ്ട സിദ്ധിക്കായി ജഗദംബയുടെ ഇഷ്ട വഴിപാടുമായ തോറ്റം നടത്തി വരാറുണ്ട്. സർവ്വവിഘ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ വിഘ്നവിനായകന് ഗണപതി പൂജയാണ് ഉത്തമം. പടിഞ്ഞാറേക്കാവിലമ്മയുടെ ഇടതുവശത്തായി ഒക്കത്ത് ഗണപതി സങ്കല്പത്തിലാണ് വിഘ്നവിനായകൻ കുടികൊള്ളുന്നത്. ക്ഷിപ്രപ്രസാദിനിയും ക്ഷിപ്രകോപിയുമായ പടിഞ്ഞാറേക്കാവിലമ്മ കുടികൊള്ളുന്ന പൊയിൽക്കാവ് ശ്രീ വനദുർഗാദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് സാക്ഷാൽ ഭാർഗവരാമനാണെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയാണ് കാപ്പാട് ബീച്ച് സ്ഥിതി ചെയ്യുന്നത്.